ആരെങ്കിലും പുളിയുറുമ്പിന്റെ ചമ്മന്തി കഴിച്ചിട്ടുണ്ടോ? എൻ്റെ നാട്ടിൽ ഈ ഉറുമ്പിന് പുളിയുറുമ്പെന്നാണ് പറയുന്നത്. ഓരോ നാട്ടിലും അതിന് പല പേരായിരിക്കും പറയുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിവിടെ കാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അവർ സേവ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കാണുന്നത്. ഞാൻ ലൈറ്റ് അടിച്ചാണ് കാണിക്കുന്നത്, അതുകൊണ്ട് തന്നെ അത് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നോക്ക്, ഫുൾ ഉറുമ്പാണ് മൊത്തം ഇങ്ങനെ സേവ് ആക്കി അവർ വെച്ചേക്കാണ്. ഇത് അവരാവശ്യമുള്ള സമയത്ത് അവരിങ്ങനെ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അവർ കാട്ടിൽ നിന്ന് കൊണ്ടുവന്നതുകൊണ്ട് തന്നെ എന്തോരം ഉറുമ്പാന്നറിയോ. പണ്ടാരോ പറഞ്ഞിട്ടുണ്ട് കണ്ണിന് നല്ലതാണ് ഉറുമ്പെന്ന്. ഇപ്പം ദേ ഇത് കാണുമ്പോൾ എനിക്കങ്ങനെ തോന്നുക. പിന്നെ ദേ പയറ്, ദേ കറുത്ത കളറിലെല്ലാം പയറൊക്കെ ഇങ്ങനെ സേവ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. എവിടെയാണെങ്കിൽ ഇത് അവരുടെ അടുക്കളയാണ്. അപ്പം ഇങ്ങനെ ചൂട് തട്ടിയിട്ട് ഇത് കേട് വരാണ്ടിരിക്കും. പല എന്തെങ്കിലും മീറ്റ് കാര്യങ്ങളൊക്കെ അവർ ഇവിടെയാണ് കേട്ടോ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇത് ചമ്മന്തി അരച്ചിട്ടില്ല. ചമ്മന്തി അരച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. തക്കാളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ തന്നെ നമ്മൾ സാധാ ചമ്മന്തി അരക്കില്ലേ അതേപോലെ തന്നെയാണ്. ഞാനിവിടെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ ഞാൻ അറിഞ്ഞത് നമ്മൾ ഒരു മാങ്ങയൊക്കെ ചമ്മന്തി അരക്കൂലേ അതിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് തന്നെയാണെന്നാണ്. എന്തായാലും ചമ്മന്തി അരച്ചത് കിട്ടുവാണെങ്കിൽ അത് കഴിച്ചു നോക്കണം എനിക്ക്.